ആദ്യം ഒരു ബുക്ക് കീപ്പറായിട്ട് അതിന് ജോലിയിലേക്ക് കയറുന്നു. ഒരു ബുക്ക് കീപ്പറായിട്ട്, ബുക്ക് കീപ്പർ എന്ന് വെച്ചാൽ ഗുമസ്തൻ.
Make money and help people.
എന്ത് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാം, അതൊക്കെയാണ് വെരി ഇൻട്രസ്റ്റിംഗ് ആയ.
അതെ, ഇന്നോവേഷൻ. പുള്ളിയുടെ ഒരു inspiring or motivating factor was to do charity.
ഫാദറിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ഫസ്റ്റ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഒരു ഇൻഡസ്ട്രി ഗ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ആൾക്കാരെ, ചെറിയ ചെറിയ കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടാവരുത്, വലിയ ആൾക്കാരെ ഉണ്ടാവുള്ളൂ.
He had more money, he could help more people.
അവിടെയാണ് മൊത്തത്തിൽ പിക്ചർ മാറുന്നത്. സിനിമയിലൊക്കെ പറഞ്ഞ ഡയലോഗ് പോലെ ഞാനത് കേട്ട് കഴിയുമ്പോൾ എനിക്ക് ശരിക്കും തരിച്ചു കയറി. അതായത് നമുക്കൊരു കുളിര് വരുമല്ലോ, ഒരു മോഹൻലാൽ ഡയലോഗ് പോലെ.
അതെ അതെ, he's a very big charity person.
US ഇന്നേ നിമിഷം വരെ സംഭവിച്ചിട്ടില്ല.
ആരും ബ്രേക്ക് ചെയ്തിട്ടില്ല.
He is the wealthiest man ever, John Rockefeller. Inspired ഫോക്സിൻ്റെ അടുത്തൊരു എപ്പിസോഡ്, പുതിയ സീരീസ്, അങ്ങനെയാണ് ഓൺട്രപ്രണർ സ്റ്റോറീസ് ആണ് നമ്മുടെ സീരീസ്.
പുതിയ സീരീസ്. യെസ്.
സോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ലോകത്തുണ്ടായ ഉള്ളതും നമ്മളിൽ നിന്ന് പോയതുമായിട്ടുള്ള പല ഫേമസ് ഓൺട്രപ്രണേഴ്സ്, അവരുടെ സക്സസ് സ്റ്റോറീസ്, അവരുടെ ഫെയിലായ സ്റ്റോറീസ്, അവരുടെ ലൈഫ് സ്റ്റോറീസ് ബേസിക്കലി അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ശ്യാം, എന്താണ് അതിനെക്കുറിച്ച് ഒരു ഫ്യൂ മോർ വേർഡ്സ്?
അതെ, അപ്പോൾ നമ്മളൊരു ലാസ്റ്റ് 1 to 2 years ആയിട്ട് നമ്മൾ ഒത്തിരി ഈ ജേണിയിലേക്ക് കടന്നിട്ട് 1-2 വർഷമായി. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ആ കഴിഞ്ഞു പോയ അല്ലെങ്കിൽ കടന്നു പോയിട്ടുള്ള ആൾക്കാരെന്നോ അല്ലെങ്കിൽ ഇപ്പോഴുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരെന്നൊക്കെ ആണ് നമ്മൾ മെയിനായിട്ട് പഠിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു we are sharing our what we learn അല്ലേ.
Yes.
അപ്പോൾ I think it's good.
അപ്പം നമ്മൾ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തപ്പം ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു, എവിടെ സ്റ്റാർട്ട് ചെയ്യണം, ആരെക്കുറിച്ച് ആദ്യം പറയണമെന്ന്.
അതെ അതെ
അപ്പം ഒത്തിരി ഒത്തിരി പേരുകൾ വന്നു, ഒത്തിരി പേര് വായിച്ചിട്ടുണ്ടാവാം. പക്ഷേ the first billionaire തന്നെ ആയിരിക്കണം ആദ്യത്തെ ആൾ എന്ന് പറയുമ്പോൾ ഒരു സക്സസ് സ്റ്റോറി.
അതെ,
ആ ആളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ he redefined the word billion.
Yes,
ഒരാൾക്കും എത്തിപ്പെടാൻ പറ്റില്ലാത്തൊരു വാക്കാണെന്ന് ചിന്തിച്ചത്. അപ്പോൾ നമ്മൾ ഇത് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുമായിരിക്കും ഇതിപ്പോൾ 2 വർഷം മുമ്പ് 3 വർഷം മുമ്പ് അല്ല, ഇത് 1890s അല്ലെങ്കിൽ ഏർലി 19th century 19th സംഭവിച്ച ഒരു കാര്യമാണ്.
ഒരു കഥ
First billionaire name John Rockefeller. ചിലർ കേട്ടിട്ടുണ്ടാവും, ചിലർ കേട്ടിട്ടുണ്ടാവില്ല. അത് he was an industrialist. ഒരു ഓയിൽ ബിസിനസ്സിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക ഹിറ്റായ ഒരാളാണ് ജോൺ. ജോൺ ജനിച്ചത് 1839-ലാണ്, 1839 ഒരു സാധാരണ കുടുംബത്തിൽ, അമേരിക്കയിൽ ഒരു സാധാരണ കുടുംബത്തിലാണ് ജനിച്ചത്.
അമേരിക്കയിലെ
പുള്ളിയുടെ സ്കൂളിങ്ങും കാര്യങ്ങളെല്ലാം നടന്നത് ഒഹായോ എന്ന സ്റ്റേറ്റിൽ ക്ലെവ്ലൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു.
സ്റ്റേറ്റിൽ.
അന്നൊക്കെ ഉള്ള എല്ലാവർക്കും ചിന്തിക്കാവുന്നതാണ്. ഇപ്പം സ്കൂളിലൊന്നും വലിയ പ്രത്യേകതകളോ അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻസോ ഇല്ലാത്തൊരു സമയത്ത് ഒരു 16 വയസ്സുകാരൻ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു.
ആദ്യം ഒരു ബുക്ക് കീപ്പറായിട്ട് അതിന് ജോലിയിലേക്ക് കയറുന്നു. ഒരു ബുക്ക് കീപ്പറായിട്ട്, ബുക്ക് കീപ്പർ എന്ന് വെച്ചാൽ ഗുമസ്തൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ.
അതെ അതെ അതെ.
ഗുമസ്തനായിട്ട് ഒരു ഓയിൽ കമ്പനിയിൽ, ഓയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തോന്നിയ കാര്യമാണ്, അന്ന് നമ്മൾ വിളക്ക് കത്തിക്കാനും ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് വെയിൽ ഓയിലാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിമിംഗലത്തിൻ്റെ എണ്ണ ആണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
തിമിംഗലത്തിൻ്റെ എണ്ണ അല്ലേ? ആ.
അപ്പോൾ അന്ന് മറ്റേ മണ്ണെണ്ണയോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. പുള്ളിയാണ് ഇതിനെ ഒരു മെയിൻ ഫ്രെയിമിലേക്ക് എത്തിച്ചത്. എനിവേ, അത് സ്റ്റോറി പിന്നെ.
അതെ അതെ. ആ.
ആ ഒരു ഇൻഡസ്ട്രി, ആ ഒരു ഇതിൻ്റെ ഗുമസ്തനായിരുന്നു പുള്ളി. പുള്ളി ആ സമയം കൊണ്ട് ആ ജോലിയിലിരുന്നു കൊണ്ട് പുള്ളി പഠിച്ചത് എങ്ങനെ ഒരു ഓഫീസ് റൺ ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങൾ. പുള്ളി ഭയങ്കര മിടുക്കനായിരുന്നുകൊണ്ട് ആ 16 വയസ്സായാലും 17 വയസ്സായപ്പോഴത്തേക്കും പുള്ളി ആ കമ്പനിയിലെ തന്നെ ഗുമസ്തൻ എന്നുള്ളതിനപ്പുറം മിക്ക കാര്യങ്ങളും ചെയ്യുന്നത്. അതിനെ ഒരു ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് അവിടുത്തെ ഈ ഓയിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്ത് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വണ്ടികളുടെ പൈസ നെഗോഷിയേറ്റ് ചെയ്യുന്നത് പുള്ളിയായിരുന്നു. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ പുള്ളി പഠിച്ചു അതിനകത്ത് നിന്ന്.
അതെ അതെ
പുള്ളി അങ്ങനെ അവിടുന്ന് സ്വന്തം ഫാദറിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ഫസ്റ്റ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ശ്യാം, അതെ
അതെ. വെരി ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണ് റോക്ക്ഫെല്ലറിൻ്റെ.
അതെ,
കാരണം പുള്ളിയുടെ കുട്ടിക്കാലം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ ഒന്ന് രണ്ട് പുസ്തകങ്ങൾ വായിച്ചപ്പോഴൊക്കെ അതിൽ പറഞ്ഞായിരുന്നു. കാരണം ഒരു ചെറിയൊരു ഫാമിലിയിൽ, അന്നത്തെ ഒരു യാഥാസ്ഥികമായിട്ടുള്ളൊരു ഫാമിലിയിൽ അമ്മ വെരി ക്രിസ്ത്യൻ ആൻഡ് റിലീജിയസ് ആയിട്ടുള്ള ഒരു അമ്മ, അതുപോലെ ഫാദറാണെങ്കിൽ ഒരു റണ്ണിങ് സെയിൽസ്മാനോ അങ്ങനെ എന്തൊക്കെയായിരുന്നു.
ആ അങ്ങനെയായിരുന്നു. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു അമ്മയുടെ നിന്ന് ഒത്തിരി കാര്യങ്ങൾ പുള്ളി പഠിച്ചിട്ടുണ്ട്. കാരണം അമ്മ അന്നും ഒത്തിരി ചാരിറ്റി ചെയ്യണം, ആൾക്കാരെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡുള്ള ഒരാളായിരുന്നു.
ആ ശരിയാ ശരിയാ ശരിയാ.
അപ്പോൾ അതിൽ നിന്നാണ് റോക്കിഫെല്ലർ ഒരു ബിഗ് ഫിലാന്ത്രോപ്പിസ്റ്റാണ്. പുള്ളിയുടെ ഇൻകത്തിൻ്റെ ഒരു ബിഗ് പോർഷൻ പുള്ളി എപ്പോഴും ചാരിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ പുള്ളി റോക്ക്ഫെല്ലറിൻ്റെ ഒരു ഐഡിയോളജി തന്നെ make money and help people.
Yes, അത് കോട്ടിൽ ഞാനത് വായിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു,
ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു അത്.
അതെ അതെ, അതൊരു എക്സൈറ്റിംഗ് അല്ലേ?
ആ
അന്നത്തെ ഒരു കാലത്ത് ആരും എത്തിപ്പെടാത്തൊരു ഉയരങ്ങളിലേക്ക് എത്തുന്ന പുള്ളിയുടേതായിട്ടുള്ള ഒത്തിരി ചാരിറ്റി ഇവൻസും പുള്ളി സ്കൂൾ പഠിക്കുമ്പോൾ തൊട്ട് തന്നെ ആ ഒരു ചാരിറ്റികളിൽ ചെയ്യുമായിരുന്നു. അപ്പോൾ പുള്ളിയുടെ ഒരു inspiring or motivating factor was to do charity.
Yes.
അങ്ങനെയാണ് ആ പുള്ളീനെ പഠിച്ച ആൾക്കാർ പറയണത്. പിന്നെ ഫാദറിൻ്റെ കയ്യിൽ നിന്ന് ഒത്തിരി കുട്ടിക്കാലത്ത് ബിസിനസ്സിനെ പറ്റിയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫാദർ ഒരു ഗുഡ് നെയിമുള്ള ആളല്ലായിരുന്നു. കാരണം ഒത്തിരി അലിഗേഷൻസൊക്കെ ഫാദറിനെതിരെ ചെറുപ്പകാലത്തുണ്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ ഒരു ബിസിനസ് എത്തിക്കലി അല്ലാത്ത ബിസിനസ് ചെയ്യണ ഒരാളായിരുന്നു എന്നാണ് മനസ്സിലാക്കിയത്, അല്ലേ?
അതെ അതെ. അപ്പോൾ എനിക്കൊന്ന് ആ ഇതിൽ നിന്നൊക്കെ ഒത്തിരി കാര്യങ്ങൾ പഠിച്ചിട്ട് പുള്ളി ആദ്യം ബിസിനസ് 3 പാർട്ട്നേഴ്സിൻ്റെ കൂടെ $4000 ആണെന്ന് തോന്നുന്നു. പുള്ളി $4000 എല്ലാവരും കിട്ടും. പുള്ളിയാണ് ഏറ്റവും കുറവ്, $800 പുള്ളിക്ക് ഇടാൻ കിട്ടുള്ളൂ.
അതെ.
കാരണം പഴയ ജോലിയിൽ നിന്ന് കുറേ പൈസ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് പുള്ളി അതിൽ നിന്ന് പൈസ ഇട്ട് കൂടി സ്റ്റാർട്ട് ചെയ്തു. അതൊരു ഫുഡ് സപ്ലൈ പോലത്തെ ഒരു ബിസിനസ്സായിരുന്നു. അന്ന് സിവിൽ വാർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമായതുകൊണ്ട് ഫുഡ് സപ്ലൈ പെട്ടെന്ന് ബൂമായി. അതിൽ പുള്ളി കുറേ പൈസ ഉണ്ടാക്കി.
അതെ.
അതിനകത്ത് ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ബിസിനസ്സായിരുന്നു.
പക്ഷെ അതിൽ വേറെ ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ ഉണ്ട്. കാരണം ആദ്യം മൂപ്പർക്ക് കമ്പനി തുടങ്ങാനായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് മൂപ്പർ കടം വാങ്ങിയത് അച്ഛൻ്റെ കയ്യിൽ നിന്നാണ്, ഫാദറിൻ്റെ കയ്യിൽ നിന്നാണ്.
അതാണ് അതാണ് അതെ അതെ അതെ.
ഫാദറാണെങ്കിൽ മക്കളെ ബിസിനസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫാദർ എവിടെയൊക്കെ പറഞ്ഞു, "I am happy to cheat on my kids because I want them to learn."
ആ ആ ആ യോ, അടിപൊളി.
ഫാദർ ഒരു 10% ഇൻട്രസ്റ്റിനാണ് പൈസ കടം കൊടുത്തത്.
Yeah, I read that too.
അപ്പോൾ അന്നത്തെ ഒരു ഹിസ്റ്ററിക്കൽ അത്രയും ഇൻട്രസ്റ്റിന് അപ്പോൾ റോക്ക്ഫെല്ലറൊക്കെ "I am happy to take that money." അങ്ങനെ ഒരു ബിസിനസ് ഓണ്ടർപ്രണർഷിപ്പ് ജേണിയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ എടുക്കുന്ന റിസ്കുകൾക്കും അല്ലെങ്കിൽ അന്നത്തെ ഒരു കാലത്ത് നമ്മൾ കോൺട്രാസ്റ്റ് ചെയ്യുമ്പോൾ വെരി ഇൻട്രസ്റ്റിംഗ് അല്ലേ അത്?
അതെ. ഭയങ്കര ഒരു എമൗണ്ട് നമ്മളിപ്പോൾ ഓർക്കും $800 എന്ന് ഓർക്കും. പക്ഷേ അന്ന് നമ്മൾ കമ്പയറിലെ ഇൻഫ്ലേഷൻ എല്ലാം കൂടെ അത് ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വലിയൊരു എമൗണ്ടാണ് ഇപ്പോഴത്തെ ഇതിൽ.
അതെ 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 അതെ
എനിവേ, പുള്ളി അങ്ങനെ ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. പുള്ളി അത്യാവശ്യം പൈസ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ആ പൈസ വെച്ചിട്ട് പുള്ളി നോക്കി എന്ത് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാം.
അതെ.
അതൊക്കെയാണ് വെരി ഇൻട്രസ്റ്റിംഗ് ആയ ഇന്നോവേഷൻ.
ഇന്നവേഷൻ.
എന്താണ് ഞാൻ അടുത്ത ഇൻഡസ്ട്രി എന്ന് ചിന്തിച്ചപ്പോഴാണ് ഓയിൽ എന്നുള്ള ഇതിന്. കാരണം അന്ന് ഓയിൽ ബൂം വരുന്നേ ഉള്ളൂ, അവിടെ സ്റ്റാർട്ടായി ഇത് വരുന്നേ ഉള്ളൂ.
അതെ. ആഹാ.
അപ്പോൾ അന്ന് ഒത്തിരി കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്, എങ്കിൽ പോലും ഒത്തിരി ഇല്ല. അപ്പം അവരതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തു. ഇൻവെസ്റ്റ് ചെയ്ത് അവർ കമ്പനി സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഒരു 20, 25 കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടായിരുന്നു. ആൾക്കാരെല്ലാവരും അവിടെ നിന്ന് അന്ന് എഴുതിയേക്കുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചെറിയൊരു നോട്ടുണ്ട്. അന്നത്തെ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ എല്ലായിടത്തും പോയി കുഴിച്ച് ഓയിൽ, ഈ ഒഹായോ എന്ന് പറയുന്ന സ്റ്റേറ്റിനകത്ത് അവിടെ ഭയങ്കരമായിട്ട് ബൂമായി വരുമ്പോൾ എല്ലായിടത്തും പോയി കുഴിച്ചിട്ട് ഓയിലെടുക്കും, അത് മര്യാദയ്ക്ക് റിഫൈൻ ചെയ്യത്തില്ല. അങ്ങനെ അപ്പോൾ ഒത്തിരി വേസ്റ്റാണ്.
ആഹാ.
റിവേഴ്സും ഈ പുഴകളിലും കുളങ്ങളിലും എല്ലാം നിറച്ച് ഓയിലായിരുന്നു. ആ വേസ്റ്റ് കണ്ടിട്ട് പുള്ളിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നി.
അതെ അതെ അതെ.
അങ്ങനെ ആണ് അവർ ഈ ഒരു എന്നാ പറയുക, ഇതിൻ്റെ റിഫൈനിങ്, ഓയിൽ റിഫൈനിങ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ റിഫൈനറീസൊക്കെ, നമ്മളെ BPയുടെ റിഫൈനറീസൊക്കെ ഭയങ്കര സംഭവമാണ്.
അന്ന് അതെ അതെ അതെ.
ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെയാണ്. അത്
റിഫൈനിങ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്തത് അവിടെയായിരുന്നു. അതായത്
എനിക്ക് എന്നാ തോന്നുന്നു. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി. പക്ഷേ എനിവേ, ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ റിസർച്ച് എന്തുകൊണ്ടൊരു ഫോർവേഡ് തിങ്കിങ്ങിന് ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നതാണ്. പുള്ളി he was very keen and very particular in investing in that research and അത് എങ്ങനെ ഇത് നന്നാക്കി എടുക്കാമെന്നുള്ളതാണ്.
in the research and learning അല്ലേ? ആ.
അപ്പം റോക്ക്ഫെല്ലർ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉപേക്ഷിച്ചിട്ടിരുന്ന വെല്ലുകൾ, വെല്ലെന്ന് വെച്ചാൽ കിണറുകൾ, ഓയിൽ കിണറുകൾ പുള്ളി മേടിച്ചിട്ട് അതിനകത്തുള്ള ചീത്ത ഓയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഓയിൽ എടുത്തിട്ട് അത് റിഫൈൻ ചെയ്ത് അതിനെ ഗ്യാസലിനും കെറോസിൻ, അതായത് മണ്ണെണ്ണ അന്നൊരു മെയിൻ ഫ്രെയിമിലില്ല, പുള്ളിയാണ് മണ്ണെണ്ണേനെ മെയിൻ ഫ്രെയിമിൽ കൊണ്ടുവന്നത്.
കിണറുകൾ. മണ്ണെണ്ണ. ഇല്ല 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 ഇല്ല. ആഹാ.
അങ്ങനെ അത് ചീപ്പായിട്ട് ആൾക്കാർക്ക് വിൽക്കാൻ എത്തിച്ചു കൊടുത്തു.
എത്തിച്ചു തുടങ്ങും.
അപ്പോൾ ആൾക്കാർ ആ വെയിൽ ഓയിൽ ചെടിയും തിമിംഗലത്തിൻ്റെ തന്നെ എന്നുള്ള സാധനം റീപ്ലേസ് ചെയ്ത് വിളക്ക് കത്തിക്കാനൊക്കെ കെറോസിൻ മണ്ണെണ്ണ യൂസ് ചെയ്യാൻ തുടങ്ങി.
അതെ അതെ അതെ
അങ്ങനെ പുള്ളി അതിനകത്ത് പുള്ളിക്കതിനകത്ത് വലിയ വലിയ ഒത്തിരി ലാഭം ഉണ്ടായില്ലെങ്കിൽ പോലും പുള്ളി അതിനകത്ത് നിന്ന് പുള്ളി ഒത്തിരി പോപ്പുലാരിറ്റി അതിൻ്റെ പുള്ളി മെയിൻ ഫ്രെയിമിലേക്ക് ഒത്തിരി വന്നു.
അതെ.
അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത ആ കമ്പനി ലേറ്റ് 1800s പുള്ളി ബ്രേക്ക് ചെയ്ത് സ്റ്റാൻഡേർഡ് ഓയിൽ എന്ന് പറഞ്ഞൊരു കമ്പനി പുള്ളിയാക്കി മാറ്റി.
ആക്കി മാറ്റി. അതെ അതെ
അവിടെയാണ് മൊത്തത്തിൽ പിക്ചർ മാറുന്നത്. അവിടെ വെച്ചിട്ട് പുള്ളി ആ സ്റ്റാൻഡേർഡ് ഓയിലിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോയി. പുള്ളി എന്ന് പറഞ്ഞാൽ ചെറിയൊരു ടൈം ഫ്രെയിമിൽ 26 കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടായിരുന്ന കമ്പനി ഒരു ഏരിയയിൽ പുള്ളി ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സിനിമയിലൊക്കെ പറഞ്ഞ ഡയലോഗ് പോലെ, ഞാനത് കേട്ട് കഴിയുമ്പോൾ എനിക്ക് ശരിക്കും തരിച്ചു കയറി, അതായത് നമുക്കൊരു കുളിര് വരുമല്ലോ, ഒരു മോഹൻലാൽ ഡയലോഗ് പോലെയാണ്.
അതെ അതെ.
പുള്ളി ഓരോ കോമ്പറ്റീറ്റേഴ്സിനെ എടുത്ത് ചെന്നിട്ട് ഐദർ അവരെ മേടിച്ചു, അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ പറയുകയാണ് നമ്മൾ എന്താണ് നടേശ എന്നുള്ള രീതിയിലാണ് നിനക്ക് ഇപ്പോൾ ഒരാൾ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് പറയും നിനക്ക് രണ്ട് ഓപ്ഷനേ ഉള്ളൂ, ഒന്ന് വിൽക്കുക, അല്ലാന്ന് എനിക്കറിയാം, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിന്നെ ബാങ്ക്രപ്സിയിൽ കൊണ്ട് എത്തിക്കും എന്ന് പറയും.
ആ, ഒന്നുകിൽ എനിക്ക് തരിക, ബാങ്ക്രപ്റ്റ് ചെയ്യും. ആ, അതെ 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 അതെ.
അങ്ങനെ എത്തിച്ച് പലരും ഉണ്ട്. അപ്പോൾ നിനക്ക് ഇപ്പോഴാണെങ്കിൽ നിനക്ക് പൈസ കിട്ടും, മറ്റത് ഞാൻ നിങ്ങളെ ഓപ്ഷനിൽ മേടിക്കും, ചീപ്പായിട്ട് മേടിക്കും എന്ന് പറഞ്ഞത്.
ചീപ്പായിട്ട് മേടിക്കും.
അത് എന്ത് എന്ത് അങ്ങനെ 26 പേരുണ്ടായിരുന്ന കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടായിരുന്ന പുള്ളിയുടെ ഓയിൽ ഇതിൽ അവസാനം 22 പേരെയും പുള്ളി മേടിച്ചു. 22 കമ്പനി പുള്ളി മോണോപോളി അതാണ്.
ഈ ക്രിയേറ്റഡ് എ മോണോപ്പൊളി അല്ലേ?
പക്ഷേ പുള്ളിക്ക് കോമ്പറ്റീറ്റേഴ്സ് ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, പുള്ളി പറഞ്ഞ പുള്ളി കോമ്പറ്റീഷൻ ഇഷ്ടമാണെന്നാണ്.
അതെ അതെ. ആ.
പുള്ളിയുടെ ഒരു വേർഡ് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഇൻഡസ്ട്രി ഗ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ആൾക്കാരെ, ചെറിയ ചെറിയ കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടാവരുത്, വലിയ ആൾക്കാരെ ഉണ്ടാവുള്ളൂ. കാരണം ചെറിയ ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്ന അന്ന് അവിടെ ചെയ്തുകൊണ്ടിരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പ്രൈസ് അണ്ടർകട്ട് ചെയ്യും.
അതെ അതെ അതെ.
പൈസ ഒട്ടുമില്ലാത്ത രീതിയിൽ ഇല്ല.
അപ്പോൾ ആ ഒരു മാർക്കറ്റ് ഗ്രോ ചെയ്യില്ല, അല്ലെങ്കിൽ ആ പുള്ളി. അതെ അതെ അതെ
അപ്പം അപ്പോൾ ഇവർക്ക് റിസർച്ചിന്, അപ്പോൾ ഈ മേജർ ആൾക്കാർക്കും പ്രൈസ് കട്ട് ചെയ്യണം.
അതെ.
അപ്പോൾ അവർ പ്രൈസ് കട്ട് ചെയ്യുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ പൈസ കളഞ്ഞുകൊണ്ട് മാറ്റിക്കൊണ്ടിരുന്നത് ഈ ഇതിൻ്റെ ഒരു എന്നാ പറയുക, ഇത് മുന്നോട്ട് പോകാനുള്ള റിസർച്ചും ഇതിനു വേണ്ടിയിട്ടുള്ള പൈസയിൽ നിന്നാണ് അവർ മാറ്റിക്കൊണ്ടിരുന്നത്.
നമ്മൾ ഒരു കൺസെപ്റ്റ് തുടങ്ങിയപ്പോൾ നമ്മളങ്ങനെ സ്ട്രഗിൾ ചെയ്തായിരുന്നല്ലോ. കാരണം നമ്മളൊരു സംഭവത്തിൽ, കാരണം നമ്മുടെ കോമ്പറ്റേറ്റേഴ്സ് എല്ലാം ചീപ്പായിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ അവരുടെയിലേക്ക് ആ ഒരു കോസ്റ്റ് കുറച്ച് വരാനായിട്ടുള്ളൊരു ഒരു കൺസേൺ ആയിരുന്നു നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ അല്ലേ?
അതെ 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 കുറച്ച് കുറച്ച് അതെ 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 അതെപ്പോഴും അതൊരു പ്രോബ്ലമാണ് ഒരു ഇൻഡസ്ട്രിയുടെ.
അതെ
അപ്പം പുള്ളി അത് ആ ഇതിൽ നിന്ന് മാറി അവരെ മേടിച്ച് ആ 22 ഇൻഡസ്ട്രി. അപ്പോൾ അങ്ങനെ സ്റ്റാൻഡേർഡ് ഓയിൽ എന്ന് പറഞ്ഞ ഒറ്റ കമ്പനി ഒത്തിരി കമ്പനികളുള്ള ഒരിതായിട്ട് മാറി.
അതെ.
അപ്പോൾ പുള്ളി അതിനൊരു ട്രസ്റ്റാക്കി.
ആ ഹാ ഹാ.
ആ ട്രസ്റ്റിനെ എൻ്റെ അണ്ടറിൽ 34, 35 കമ്പനി, 34 കമ്പനികളുണ്ടായിരുന്നു. ഇങ്ങനെ ഓയിലിലും പല ഇതിലും ആയിട്ടുള്ള പുള്ളിക്ക് പിന്നെ അയൺ ഓറിലൊക്കെ പുള്ളി ഇൻവെസ്റ്റ് ചെയ്തു അത് കഴിഞ്ഞിട്ട് ആ ഒരു സെയിം ടൈം പീരീഡിൽ.
അതെ അതെ. പുള്ളി ഒത്തിരി ഡൈവേഴ്സിഫൈ ചെയ്തിട്ടുള്ള ഒരാളാണ്. കാരണം എഡ്യൂക്കേഷനിൽ പുള്ളി കുറേ എന്തൊക്കെയോ ആ സമയത്ത് ചെയ്തിട്ടുണ്ടെന്നൊക്കെ കേട്ടായിരുന്നു.
അതെ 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 അതെ.
ശരിയാണ്.
അങ്ങനെ ഇരിക്കുമ്പം ആണ് ഈ ട്രസ്റ്റിനെ ഇത് വെച്ച് ഇത്രയും വലിയ പൈസക്കാരനായി കഴിഞ്ഞപ്പോൾ, പക്ഷേ അപ്പോൾ പുള്ളിയുടെ നെറ്റ്വർത്ത് ആ ട്രസ്റ്റിൻ്റെ അണ്ടറിലായതുകൊണ്ട് പുള്ളിയുടെ വർത്ത് അന്ന് ഒത്തിരി കൂടുതലായിരുന്നു. പക്ഷേ അന്ന് ഒരു ജേർണലിസ്റ്റ് പുള്ളിക്കെതിരെ ഒരു വലിയ ഫീച്ചർ പബ്ലിഷ് ചെയ്തു. ആ ഫീച്ചറിനകത്ത് പുള്ളിയുടെ എന്താ പറയുക ഈ കള്ളക്കളികളെന്നൊക്കെ വേണമെങ്കിൽ പറയാം, അതൊക്കെ വെച്ചിട്ട് പുള്ളി ആ ട്രസ്റ്റ് എന്നുള്ള ട്രസ്റ്റ് ഓൺ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആ ഇതിനകത്ത് എങ്ങനെയാണ് ടാക്സിനെ വെട്ടിക്കുന്നതെന്നൊക്കെ ഉള്ള കാര്യം കൊണ്ടുവന്നു.
വെളിച്ചത്തായി.
അപ്പോൾ supreme court, US supreme court ഒരു നിയമം കൊണ്ടുവന്നു, ആൻറ്റി ട്രസ്റ്റ് ലോ കൊണ്ടുവന്നു.
ട്രസ്റ്റ് അല്ലോ. ആ.
അതോടുകൂടി ഈ സ്റ്റാൻഡേർഡ് ഓയിൽ ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിനെ ബ്രേക്ക് ചെയ്ത് 34 ഇൻഡിപെൻഡൻറ്റ് കമ്പനീസായി.
അപ്പോൾ സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കമ്പനീസിലെല്ലാം ഈക്വൽ 25% ഷെയർ ഉണ്ടായിരുന്ന റോക്ക്ഫെല്ലർ, ജോൺ റോക്ക്ഫെല്ലറിന് പുള്ളിയുടെ മോനും വന്ന് ഭയങ്കര, ജോൺ റോക്ക്ഫെല്ലർ ജൂനിയർ, പുള്ളിയും ഈക്വലി അതിനകത്ത് ഇൻവോൾവ് ആയിരുന്നു.
ഉം. അതെ.
ഇത് മൊത്തം ഒറ്റയടിക്ക് പുള്ളിയുടെ അടുത്തോട്ട് വന്നു. ഈ ഷെയറുകളുടെ എമൗണ്ട് മൊത്തം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അന്നത്തെ US-ന്റെ 900 മില്യൺ ഉണ്ടായിരുന്ന GDP ഇതുണ്ടായിരുന്ന US-ന്റെ GDPയുടെ 3% പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്നു.
പുള്ളിയുടെ കയ്യിലായി.
അത്രയും പൈസ പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്നു.
അതെ.
അത് US-ൽ ഇന്നേ നിമിഷം വരെ സംഭവിച്ചിട്ടില്ല.
ആരും ബ്രേക്ക് ചെയ്തിട്ടില്ല.
He is the wealthiest man ever to live.
ഉം. അതെ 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 അതെ.
ഇപ്പോഴും ബിൽ ഗേറ്റ്സിൻ്റെ പൈസ ഇപ്പോഴത്തെ GDPനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം. കാരണം അങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം പൈസയുടെ വാല്യൂ വ്യത്യാസമാണല്ലോ.
അതെ അതെ അതെ. ആ ആ ആ. അതെ.
അങ്ങനെ ചെയ്യുമ്പം it's only 0.8, 0.8% ഉള്ളൂ.
wow. ഉം.
അത് എന്തിതാലേ? അപ്പം അതാണ്
പക്ഷെ ഇതെല്ലാം എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനെയെല്ലാം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, ഒരു അമേസിങ് അല്ലേ?
അതെ, അത് ആ പൈസ അങ്ങനെ ആ ഇതിനെ വെട്ടിക്കുക എന്നുള്ള ആ ഇതുണ്ടല്ലോ. അത് ഇപ്പോൾ എല്ലാ ബില്യനേഴ്സും അതാണല്ലോ ചെയ്യുന്നത്.
അതെ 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 അതെ.
പക്ഷേ അതിനെ ഇതിനെ ആ ചെറിയ ചെറിയ ഒരു ഊടുവഴികൾ കണ്ടുപിടിച്ച് അതിനകത്ത് അവിടെ ചെയ്ത് കോമ്പറ്റീറ്റേഴ്സിനെ മാറ്റി നിർത്തി ഇതാണ്. ഇതെല്ലാമാണെങ്കിലും പുള്ളിയുടെ last 40 years of his life, 63 വയസ്സിൽ റിട്ടയർ ആയെന്നാണ് പറയുന്നത് പുള്ളി.
ഉം. അതെ
പുള്ളി സ്പെൻഡ് ചെയ്ത് മൊത്തം ചാരിറ്റിക്കാണ്.
അതെ അതെ. He's a very big charity person പുള്ളി.
അത് പുള്ളി ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളൊരു പുള്ളിയുടെ ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും പ്രതീക്ഷിക്കും ഇൻഡസ്ട്രിയലിസ്റ്റ് ആയിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ പുള്ളി he was a big capitalist ആയിട്ടാണ് വരുന്നതെന്ന് വരും.
അതെ അതെ അതെ. ഉം.
അല്ല, പുള്ളിയുടെ പേരിൻ്റെ ഏറ്റവും അടിയിൽ എപ്പോഴും ഇൻഡസ്ട്രിയലിസ്റ്റ് ആൻഡ് ഫിലന്ത്രോപ്പിസ്റ്റ് എന്നാണ് വരുന്നത്.
അതെ.
Because he did that.
ഉം.
എനിക്ക് ഫിലന്ത്രോപ്പിനെ കുറിച്ച് ശ്യാം ഒത്തിരി വായിച്ചായിരുന്നു, പുള്ളിയുടെ വർക്കിനെ കുറിച്ച്. നമുക്കൊന്ന്
എനിക്ക് തോന്നുന്നു മൂപ്പര് പുള്ളി ഒത്തിരി പൈസ പുള്ളി ചെറുപ്പം തൊട്ടേ സാധാരണക്കാരനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇപ്പോൾ വീട്ടിൽ അല്ലെങ്കിൽ നെയ്ബേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് ഫുഡ് കൊടുക്കാനൊക്കെ ആയിട്ട് പുള്ളി അങ്ങനെ അങ്ങനെ സ്പെൻഡ് ചെയ്യായിരുന്നു, അങ്ങനെ സ്പെൻഡ് ചെയ്യായിരുന്നു.
അത്
പിന്നെ ഒരു സെർട്ടൺ ലെവൽ ഓഫ് ഗ്രോത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു ബിഗ് യൂണിവേഴ്സിറ്റി സ്റ്റാർട്ട് ചെയ്തത് പുള്ളിയുടെ ഒരു concept, Chicago university.
Chicago University $80 million, 80 ആണോ 40 ആണോ മില്യൺ ഡോളേഴ്സ് പുള്ളി അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു സ്കൂളായിരുന്നു അത്, കോളേജായിരുന്നു ചിക്കാഗോ യൂണിവേഴ്സിറ്റിയുടെ ഇനീഷ്യൽ.
അതെ അതെ
പുള്ളി അത് ഇട്ടോടുകൂടി വേൾഡ് ഫേമസ് യൂണിവേഴ്സിറ്റി. അങ്ങനെ മൂന്ന് യൂണിവേഴ്സിറ്റികൾ.
അതെ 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 അതെ. പിന്നെ ഒരു ബിഗ് ഒരു റോക്കിഫെല്ലർ ഫൗണ്ടേഷൻ എന്നൊക്കെ പറഞ്ഞൊരു വലിയൊരു ചാരിറ്റി ഓർഗനൈസേഷൻ പുള്ളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് തോന്നുന്നു.
യെസ്
പിന്നെ ഒപ്പം തന്നെ പബ്ലിക് ഹെൽത്ത് പുള്ളി ഒത്തിരി ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. ഒരു വലിയ ഹുക്ക് വേം ഇൻഫെക്ഷൻ ആ സമയത്തുണ്ടായിരുന്ന സ്പ്രെഡ് ആയിക്കൊണ്ടിരുന്നതിനെല്ലാം അദ്ദേഹത്തിൻ്റെ പൈസ കൊണ്ടാണ് അതിനെ ഇറാഡിക്കേറ്റ് ചെയ്തെന്നാണ് ഇപ്പോഴും പറയണത്.
യെസ്, അതെ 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 അതെ.
അപ്പോൾ അതൊരു making money not just to make ആളെ ഹാപ്പിയാക്കാൻ മാത്രമല്ല, ആ ഒരു സൊസൈറ്റി വെൽഫെയറിനും കൂടിയിട്ട് ഉപയോഗിക്കുക എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ് അന്നത്തെ ഒരു കാലത്ത് ഉപയോഗിച്ചതൊരു ജോൺ റോക്കിഫെല്ലറാ തോന്നുന്നു.
അല്ലേ, 98 വയസ്സ് വരെ ജീവിച്ചു. സാധാരണ പറയുമല്ലോ മറ്റേ മറ്റേ ദുഷ്ടനെ പല പറഞ്ഞാലേ, പക്ഷേ പുള്ളി ദുഷ്ടനാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ.
പക്ഷേ he did the right things.
ഇല്ല ഇല്ല ഇല്ല.
അപ്പം എന്നിട്ടും 98 വയസ്സ് വരെ പുള്ളി ജീവിച്ചു.
ആ.
പുള്ളിക്ക് കുറച്ച് മെഡിക്കൽ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ ഡിസ്കസ് ചെയ്യുന്നില്ല. 97 വയസ്സിന് മരിക്കുമ്പോഴും പുള്ളിയായിരുന്നു, പുള്ളിയാണ് ഇപ്പോഴും.
അതെ, അത് വെൽത്തിയസ്റ്റ് പേഴ്സൺ.
അതിപ്പോൾ പുള്ളിയുടെ ഏറ്റവും ഫാമിലിയുടെ ഇപ്പം പുള്ളിയുടെ ഗ്രാൻഡ് സൺ, മോനല്ല, മോൻ്റെ മോൻ മരിച്ചത് 2017-ലാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോഴും ആ റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ ഇപ്പോഴും ആക്റ്റീവാണ്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ,
ഭയങ്കര ഒരു ഇൻട്രസ്റ്റിങ്ങും എന്നാ പറയുക, ഒരു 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 ഗൂസ് ബംസ് തോന്നുന്ന ഒരു സ്റ്റോറിയാണ്.
ഒരു സ്റ്റോറിയാണ്. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്തുള്ള ഓൺട്രപ്രണേഴ്സ്, ഇപ്പോൾ നമ്മളെ പോലെയുള്ള അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ആൾക്കാർക്ക് എന്തൊക്കെ ജോൺ റോക്കിഫെല്ലർ എന്ന് പഠിക്കാൻ പറ്റുമായിരിക്കും ലിജിൻ്റെ ഒരു ഒബ്സർവേഷനിൽ?
എനിക്ക് തോന്നുന്നു ആ സീയിങ് ബിയോണ്ട് ടുഡേ എന്നുള്ളത് ഒരു വലിയ ഇമ്പോർട്ടൻ്റ്.
അതെ
കാരണം ആൾക്കാരെ അന്ന് പൈസ, ഇപ്പം ഓയിൽ ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അന്ന് പൈസ ഉണ്ടാക്കില്ല. നമ്മുടെ എല്ലാവരുടെയും ആ ഒരു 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 എന്നാ ഒരു കുളത്തിലകപ്പെട്ട തവളയുടെ അനുഭവം ഇതെന്ന് ഒരു ചിന്താഗതി ഉണ്ടല്ലോ, അതാണ്.
അതെ.
അപ്പോൾ പുള്ളി ചിന്തിച്ചത് എപ്പോഴും അതിൻ്റെ അപ്പുറത്തോട്ടാണ്. അപ്പോൾ എല്ലാവരും ചിന്തിച്ച് എനിക്കിപ്പം എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്ന് ചിന്തിച്ച് പൈസ കുറച്ചും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ. അപ്പോൾ പുള്ളി നോക്കിയപ്പം രണ്ട് കാര്യങ്ങളിലാണ് പുള്ളിക്ക് സ്റ്റാൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന്, ട്രാൻസ്പോർട്ടേഷനിൽ ഓയിലിൻ്റെ ഏറ്റവും വലിയ ചിലവുകളിലൊന്നായിരുന്നു ട്രാൻസ്പോർട്ടേഷൻ ക്രിയേറ്റ് ഇത് ചെയ്യുന്നത്, എത്തിക്കുക എന്നുള്ളത് ഭയങ്കര ഇതുള്ള കാര്യം.
ട്രാൻസ്പോർട്ടേഷൻ. അതെ അതെ, ഓയിൽ ക്രിയേറ്റ് ചെയ്തിട്ട് അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്തേക്ക് എത്തിക്കുക എന്ന് പറയുന്നത്.
അപ്പോൾ പുള്ളി ആ ട്രാൻസ്പോർട്ടേഷൻ കമ്പനികളായിട്ട് ഡീലുകളുണ്ടാക്കി. കാരണം നിങ്ങൾക്ക് ഞാൻ എൻ്റെ എല്ലാ കാര്യം ഇപ്പോൾ ഇത് ഭയങ്കര എന്നാ കോമൺ ആണ്. പക്ഷേ നിങ്ങൾ എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ എല്ലാ ട്രാൻസ്പോർട്ടേഷൻ നിങ്ങൾ ചെയ്തോ, പക്ഷേ എനിക്ക് ഇത്രയും പൈസ ഡിസ്കൗണ്ട് തന്നെ.
ഡിസ്കൗണ്ട് തരണം, ആ ഒരു നെഗോഷിയേഷൻ.
നെഗോസിയേഷൻ പുള്ളി ചെയ്തു. അതിൽ നിന്ന് പുള്ളി പൈസ ഉണ്ടാക്കി. ആ പൈസ അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ബാക്കിയുള്ള കോമ്പറ്റീറ്റേഴ്സിന് ഇത് അറിയത്തില്ലാത്തതുകൊണ്ട് ഇവർക്കിത് പ്രൈസിന് ബീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ അതെ അതെ, ബീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പുള്ളി ഒരു ബിസിനസ്സിൽ ഏതൊക്കെ ഏരിയാസിൽ നമുക്ക് പൈസ കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റുമോ അത് അന്നത്തെ കാലത്ത് ട്രൈ ചെയ്ത് സക്സസ്ഫുൾ ആക്കി.
പിന്നെ ട്രൈ ചെയ്ത് അതുപോലെ റിസർച്ചിൽ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് എന്ത് വേണമെന്ന് ചിന്തിച്ച് അപ്പോൾ മണ്ണെണ്ണ ഉണ്ടാക്കിയത്, മണ്ണെണ്ണ നോർമലാക്കിയെടുത്ത് എറിഞ്ഞ ആ റിസർച്ചിനകത്ത് റിഫൈനറീസ് ഉണ്ടാക്കിയത് പുള്ളിയാണ്.
അതെ, ആ ഒരു മുഴം മുമ്പേ എറിയണ ഒരു റിസർച്ച്
അത് ഭയങ്കര ഭയങ്കര ഒരു എന്നാ ഒരു ഒരു വിഷണറിയുടെ ഒരു ചിന്താഗതിയാണ് പറ്റുന്നതാണ്.
മാത്രം പറ്റണ ഒരു കാര്യം.
എനിക്ക് അത് രണ്ടുമാണ് എനിക്ക് ഒരു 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 ഓൺട്രപ്രണർ എന്ന രീതിയിൽ പുള്ളി ഇൻഡസ്ട്രി, പുള്ളിയുടെ ഫിലന്ത്രോപ്പി I loved it. പക്ഷേ അതാണ് എനിക്ക്. ശ്യാമിന് എന്താ തോന്നുന്നത്?
എനിക്ക് തോന്നുന്നത് ഇപ്പം നമ്മൾ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, നമ്മളൊരു എ ക്ലാസ് എംപ്ലോയീനെ ഹയർ ചെയ്യുക എന്നുള്ളത്.
ആ
എനിക്ക് തോന്നുന്നു അന്നത്തെ കാലത്ത് റോക്കിഫെല്ലർ ഒത്തിരി ട്രാവൽ ചെയ്ത് എക്സ്പ്ലോർ ചെയ്യായിരുന്നു.
ആ
അപ്പോൾ പുള്ളിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയിൽ, പ്രത്യേകിച്ച് ഈ ഓയിൽ ഇൻഡസ്ട്രിയിൽ പല സിറ്റികളിലും ട്രാവൽ ചെയ്ത് അവിടുത്തെ ഓരോ ഓരോ കമ്പനികളിലെല്ലാം ഏറ്റവും ടോപ്പായിട്ടുള്ള എംപ്ലോയീസിനെ പുറത്ത് സംസാരിക്കുമായിരുന്നു.
ആ ആ ആ ആ
അങ്ങനെ അതിൽ ടോപ്പാണെന്ന് തോന്നുന്ന ആളെ പുള്ളി സ്ട്രൈറ്റ് അവേ റിക്രൂട്ട് ചെയ്യും. എനിക്ക് തോന്നുന്നു ഒരു യാത്രയുടെ ഇടയിൽ ഒരാളെ കണ്ടുപിടിച്ച് അയാൾക്കൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, $4 billion barrel, like $4, അതായത് ഓയിൽ പ്രൈസ് അത്രയും ചീപ്പായിട്ട് കൊടുക്കാൻ പറ്റുന്നുള്ള ഒരു ഐഡിയോളജിയിൽ വിശ്വസിച്ചുകൊണ്ടിരുന്ന ഒരാളുണ്ടായിരുന്നു.
ആ ഓക്കെ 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 ആ ഓക്കെ ഓക്കെ ആ ഹാ
അപ്പോൾ റോക്കിഫെല്ലർ സ്ട്രൈറ്റ് അയാളെ റിക്രൂട്ട് ചെയ്തു.
ആഹാ
പക്ഷേ അത് പറയണതെന്ന് വെച്ചാൽ ആ ആളാണ് അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ ജനറൽ മാനേജർ ആയിട്ടൊരു ലാസ്റ്റ് ഇയേഴ്സ് ഓഫ് ലൈഫ് വരെ പുള്ളി ആ ജോലി ചെയ്തു.
ഓ
അങ്ങനെ ആ ഒരു ഇപ്പോൾ നമ്മൾ ഷെഫ് പിള്ളയൊക്കെ പോലെയുള്ള ആൾക്കാർ ആ ഒരു ഏറ്റവും ടോപ്പ് എംപ്ലോയീസിന്റെ അല്ലെങ്കിൽ ടോപ്പ് പിക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അതെനിക്കൊരു ഭയങ്കര ഒരു രസമായിരുന്നു.
അതെ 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 അതെ.
കാരണം അന്നത്തെ കാലത്താണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്.
ആ, സ്റ്റീവൻ ബാർട്ട്ലെറ്റ് പറഞ്ഞാലേ class A employees, A class employees, അതന്നെ.
A class employees, A class employees, അതൊരു സംഭവമായിരുന്നു. പിന്നെ എനിക്ക് പുള്ളി ഒരു വെരി സ്ട്രാറ്റജിക് പേഴ്സണാണ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മൾ ഓക്കെ ഓൺടർപ്രണർഷിപ്പ് അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞാൽ സ്ട്രൈറ്റ് അവേ ജമ്പിൻ ചെയ്യാണ്ട് ഇപ്പോൾ ഒരു കാര്യത്തെപ്പറ്റി അറിഞ്ഞ് പഠിച്ച് അതിൽ സമയം സ്പെൻഡ് ചെയ്ത് അതിനെ പറ്റിയിട്ട് ഒത്തിരി റിസർച്ച് ചെയ്തിട്ടാണ് മൂപ്പര് പൈസ ഇടാറുള്ളൂ. അത് ഇട്ട സ്ഥലത്ത് വീണ്ടും ഒന്നും കൂടി എലാബറേറ്റ് ചെയ്ത് പഠിച്ച് ഒപ്പം തന്നെ നമ്മളൊന്ന് ഫ്യൂച്ചറിലേക്ക് ഒന്ന് എൻവിഷൻ ചെയ്ത് അങ്ങനെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഗ്രോ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു സ്ട്രാറ്റജിക് സ്റ്റെപ്പ് ആദ്യം എടുത്തത് അദ്ദേഹമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്.
അതെ അതെ അതെ.
കാരണം ഒത്തിരി നമ്മൾ കൂടുതൽ ആൾക്കാരെ പഠിച്ചു വരുമ്പോൾ എനിക്കാണ് അത് രണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ I obviously like his ആ ഒരു charity attitude, make money and help people, അല്ലേ? അത് നമ്മളെന്തൊരു ഡ്രൈവ് ചെയ്യണ ഒരു സംഭവം.
അതന്നെ. അത് എന്ത് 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 ആ വാല്യൂ എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഒരു മണിയുടെ അപ്പുറം എല്ലാ ബിസിനസ്സിനും ഉണ്ടാകുന്നൊരു വാല്യൂ, അതിനെ ഒത്തിരി മുറുകെ പിടിച്ച ഒരാളാണ് എന്ന് തോന്നി.
അപ്പോൾ നമുക്ക് അതെ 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 അതെ
പക്ഷെ ഒത്തിരി ബാഡ് തിങ്സ് ഉണ്ട് എന്നെ പുള്ളിയെ കുറിച്ച്.
അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മളത് ഇപ്പോൾ ഐഡ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരിയാണ്, ഒരു ജേർണലിസ്റ്റാണ് പുള്ളിയുടെ ആദ്യം എക്സ്പോസ് ചെയ്തത്.
എക്സ്പോസ് ചെയ്തത്
എക്സ്പോസ് ഏറ്റവും വലിയ ഇത് കൊണ്ടുവന്നു.
മീൻസ് ആ ഒരു വെളിച്ചത്തെ
ഒത്തിരി പേര് ചെയ്തു, പക്ഷേ എങ്ങും ഒന്നും എത്തിയില്ല, മെയിൻ സ്ട്രീമിൽ എത്തിയില്ലായിരുന്നു.
എത്തിയില്ല, എത്തിയില്ല. അതെ അതെ
പക്ഷേ ഇതാ പുള്ളിക്കാരി. അപ്പോൾ പുള്ളിക്കാരിക്ക് ഏറ്റവും ഇതുണ്ടാക്കിയ കാര്യം ഇത് തന്നെയാണ്. ഇപ്പം ബാക്കി ആ മോണോപ്പൊളി എന്നുള്ള ആ ഒരു ടേം ഉണ്ടല്ലോ, അതിനെയാണ്.
അതെ, ബ്രേക്ക്.
പക്ഷേ പുള്ളി അന്ന് മരിക്കുമ്പോൾ വരെ അത് ചെയ്ത. ഇപ്പം മോബിൽ പോലെ ആ 34 കമ്പനികളുടെ പാർട്ടായിരുന്നു ഇപ്പോഴത്തെ പല പല വലിയ ഓയിൽ ബിസിനസ് കമ്പനീസ്, മൊബൈൽ, അതൊക്കെ ഇവർ ഇതിൽ നിന്ന് മാറിപ്പോയ ആൾക്കാരാണ്.
അതെ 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 അതെ. ഇപ്പോൾ നമ്മൾ റോക്കിഫെല്ലറിനെ പറ്റി ഇത്രയും പറഞ്ഞു. ഇപ്പോൾ നമുക്ക് പുതിയതായിട്ട് ഈ ജേണിയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്ലാൻ ബി, ഇപ്പോൾ നമ്മളെപ്പോഴും പറയാനുള്ള സാധനമല്ല we need a plan B എന്ന്, അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാർക്ക് റോക്കിഫെല്ലറിൽ നിന്ന് പഠിച്ചതിലെ എന്ത് ടിപ്പായിരിക്കും ലിജിന് ഷെയർ ചെയ്യാൻ പറ്റുക?
എനിക്കൊന്ന് ലേണിങ്, അതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ക്ലിക്കായൊരു കാര്യം.
അതെ
പുള്ളി ഓരോ ജോലി ചെയ്യുമ്പോഴും പുള്ളിയുടെ I would imagine പുള്ളിയുടെ മനസ്സിലുണ്ടായിരുന്നായിരിക്കണം ഞാനിവിടെ എത്തിച്ചേരുമെന്ന്.
അതെ,
അപ്പോൾ പുള്ളി ഓഫീസിൽ ജോലി ചെയ്തപ്പോൾ ഓഫീസ് എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് പഠിച്ചു.
അതൊരു മെയിൻ സംഭവം അല്ലേ?
ആണ് ആണ് ആണ്.
പുള്ളി 16 ഇയർ ഓഫ് ഓൾഡിൽ ആ ഒരു ഓഫീസ് സെറ്റപ്പ് അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റം എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് പഠിച്ചത് ഒരു ബുക്ക് കീപ്പിംഗ് എന്ന് പറഞ്ഞത്.
ആ ഉറപ്പായിട്ടും ജോലി ചെയ്താലാണല്ലോ ജോലി ചെയ്യണത് എങ്ങനെയാണെന്ന് പഠിക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ.
അതെ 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 അതെ
അപ്പോൾ നമ്മളൊരു ജോലിയിൽ അകപ്പെട്ടിരിക്കുന്നവർ ഒരിക്കലും അകപ്പെട്ടെന്ന് ഞാൻ പറയുന്നത് ദൈവമേ, ജോലി ചെയ്യുന്ന ആൾക്കാർ it's a wonderful thing to do. അപ്പോൾ അതിനകത്ത് ലേൺ ഫ്രം it.
അതെ അതെ അതെ, മൾട്ടിപ്പിൾ സ്കിൽസ് ആണല്ലോ ഒരു ജോലി, ഏത് ജോലിയാണെങ്കിലും.
അപ്പം അതെ അതെ അതെ. പിന്നെ അവിടുന്ന് പുള്ളി നെഗോഷിയേഷൻസ് പഠിച്ചു. പിന്നെ പുള്ളിയുടെ ഒരു ഇത് കാര്യമാണ് വെർട്ടിക്കൽ ഇൻ്റഗ്രേഷൻ.
അതെ
അക്കൗണ്ടൻസി പഠിച്ച ആൾക്കാർക്കും അക്കൗണ്ട്സിനൊക്കെ ഒത്തിരി മനസ്സിലാവുന്ന, അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ് ഇതിൽ നിൽക്കുന്നവർക്ക് ഒത്തിരി മനസ്സിലാവും. ഒരു സപ്ലൈ ചെയിനകത്ത് വെർട്ടിക്കൽ ഇൻ്റഗ്രേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രം the Place where it starts. ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന സ്ഥലം തൊട്ട് അറ്റ് the end വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ വരെയുള്ള കാര്യങ്ങൾ മൊത്തം ഓൺ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഉണ്ടാക്കി പാക്ക് ചെയ്ത് production, packing, transportation, supply, ഇതെല്ലാം ഒരാൾ തന്നെ ഓൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഒരു സ്മൂത്ത് സിസ്റ്റമായിട്ട് വർക്ക് ചെയ്യുന്ന റോക്ക്ഫെല്ലർ ആദ്യമായിട്ട് പുള്ളിയാണ് ഫസ്റ്റ് ഇത് ചെയ്യുന്നത്.
അതെ, പ്രൊഡക്ഷൻ തൊട്ട് supply ചെയ്യുന്നത്
പക്ഷേ never he is not the person who put that name particular.
ഈ നെയിം. അതെ അതെ, അതെല്ലാം പുതിയ നെയിംസ് ആണല്ലോ അല്ലേ? ഇപ്പം ഇന്നത്തെ ആ ഒരു MBA കാലത്തൊക്കെ വരുന്ന സാധനം.
അതെ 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 അതെ, Rockefeller, അതെ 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 അതെ. അത് പക്ഷേ ആ ഒരു ചിന്ത അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ പുള്ളി തന്നെ, പുള്ളിക്ക് എന്താ 5000 ട്രക്കുകളുണ്ടായിരുന്നു ഓയിലിൻ്റെ.
അതെ അതെ അതെ
അപ്പോൾ പുള്ളി കെറോസിൻ വീടുകളിൽ ഹോം ഡെലിവറി ചെയ്യുന്ന പരിപാടി പുള്ളിക്കുണ്ടായിരുന്നു.
അതെ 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 അതെ
അപ്പോൾ ആ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊരു ലേണിംഗ് ആണ്. അപ്പം നമ്മൾ keep your mind open, learn, എന്നിട്ട് അതിനെ അപ്ലൈ ചെയ്യുക.
അതെ.
അതായിരിക്കാം എനിക്ക് പുതിയ ആൾക്കാരുണ്ട്. ശ്യാമിന് എന്താണ്?
I agree with ആ ലേണിംഗ് പാർട്ട്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് വെച്ചാൽ ആ ഒരു ability to do the research, അല്ലെങ്കിൽ ആ ഒരു വെരി വൈഡായിട്ട് കാര്യങ്ങളല്ല, വെരി ഓപ്പണായിട്ട് കണ്ട് അതിലേക്ക് ഉള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആ ഒരു സ്ട്രാറ്റജിക് അപ്രോച്ച് ഉണ്ടല്ലോ, I quite like it.
യെസ്
പക്ഷേ അതിനേക്കാൾ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയി തോന്നാറ് there should be a purpose behind any action എന്ന് പറയില്ലേ.
യെസ്,
അപ്പോൾ he had a purpose to do the charity. അതായിരുന്നിരിക്കാം അദ്ദേഹത്തെ അത്രയും ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത്. He must have thought like if he had more money he could help more people.
ആയിരിക്കാം.
ഒത്തിരി പൈസ ഉണ്ടെങ്കിലും ഒത്തിരി ആൾക്കാരിലേക്ക് റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവുമായിരിക്കും. അത് റീച്ച് ഔട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ മേജർ പോർഷൻ ഓഫ് ഇൻകം പുള്ളി ചാരിറ്റി ആയിരുന്നു.
ആണ്,
അപ്പോൾ I think ഒരു പുതിയതായിട്ട് സ്റ്റെപ്പ് ഇൻ ചെയ്യുന്ന ആൾക്കാർക്ക് rather than just making money, business ചെയ്യാണെന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കാനാണെങ്കിലും അതിലൊരു സംതിങ് അതിനെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ചും കൂടി ഒരു രസമായിരിക്കും തോന്നുന്നു അല്ലേ?
രസമായിരിക്കും. അത് ഉറപ്പായിട്ടും നല്ലൊരു കോൺവെർസേഷൻ ആയിരുന്നു, നല്ലൊരു റിസർച്ചും ആയിരുന്നു.
കോൺവെർസേഷൻ ആയിരുന്നു. പിന്നെ
പുള്ളിയെക്കുറിച്ച് വായിക്കുക എന്നുള്ളത് ഒരു വെരി ഇൻസ്പയറിങ് ആയിരുന്നു. എൻ്റെ അതർ സൈഡ്,
നമ്മളതിൻ്റെ ഒരു പുള്ളിയുടെ ലൈഫിൻ്റെ ഒരു വെരി വെരി മിനിമൽ പോർഷനെ നമ്മൾ ഷെയർ ചെയ്തുള്ളൂ.
അതെ, പുള്ളിയുടെ ബുക്സ് ഉണ്ട്, അത് റീഡ് ചെയ്യാന്നാണ്.
പുള്ളിയുടെ ആ ഒരു, അതെ അതെ, ആ ഒരു റെമിനിസെൻസ് ഓഫ് മാൻ എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്.
പക്ഷെ ഒരു
അതൊരു നല്ലൊരു റീഡാണ്.
ആ ആ
മൂപ്പരെ കണ്ട് അല്ല പുള്ളിയുടെ ജീവിതത്തിൽ ഇമ്പാക്റ്റ് ചെയ്തിട്ടുള്ള ഒത്തിരി ആൾക്കാരിനെ പറ്റിയിട്ട് അതിൽ സംസാരിക്കുന്നുണ്ട്. അതിൽ പുള്ളി ഓരോ എംപ്ലോയീസിനെ പറ്റിയിട്ടും പുള്ളിയുടെ പാർട്ട്നേഴ്സിനെ പറ്റിയിട്ടൊക്കെ നല്ലൊരു രസമായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് നമുക്ക് ചിലപ്പോൾ തോന്നും. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞിട്ട്, അപ്പോൾ നമ്മളൊരു അതേ ഒരു കാര്യം പറയണം. ഇപ്പോൾ ഒരു മൂന്ന് പാർട്ട്ണറായി മൂന്ന് പേര് കൂടിയിട്ടുള്ള ഒരു കമ്പനി, ഒരു ബിഗ് കോൺഫ്ലിക്റ്റ് വന്നു. അപ്പോൾ അതിൽ ഒരു കുറച്ചധികം പൈസ, ഒരു അറൗണ്ട് let's say ഒരു $10 മില്യൺ ഇട്ട് കഴിഞ്ഞാൽ ബിസിനസ്സിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാം. രണ്ട് പേർക്ക് അത്രയും പൈസ ഇടണമെന്ന് ആഗ്രഹമില്ലായിരുന്നു. എന്നാൽ മൂന്നാമത്തെ ആൾ he was ഈ ഇതായിരുന്നു. അദ്ദേഹം പറഞ്ഞ് ആ പുള്ളിക്കൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടായിരുന്നു അത് സക്സസ്ഫുൾ ആവും എന്നുള്ളത്.
ആവുന്നു.
അപ്പോൾ അന്നത്തെ ഒരു സിറ്റുവേഷനിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, okay, I put my money into it, ഞാനതിലേക്ക് പൈസ ഇടുന്നു, പൈസ പോവുകയാണെങ്കിൽ എൻ്റെ പൈസ, സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ the company will pay it back in one point in life, അല്ലെങ്കിൽ ആ ഒരു സക്സസ് സ്റ്റേജിൽ നിങ്ങളെനിക്ക് തിരിച്ചു വരുന്നു. അങ്ങനെ രണ്ടുപേരും അതിൽ കൺവിൻസ്ഡ് ആയിട്ട് അത് ചെയ്തു.
ആ ഒറ്റ ഡിസിഷൻ കൊണ്ട് ആ കമ്പനി ഒരു എക്സ്ട്രീംലി ഗ്രോ ആയി എന്ന് പറയുന്നത്.
സ്റ്റാൻഡേർഡ് ഓയിലിലേക്ക് ഗ്രോ ചെയ്തു അത്.
അതെ അതെ അതെ. അപ്പോൾ ആ ഒരു അന്നത്തെ ആ ഒരു ഡിസിഷൻ മേക്കിംഗ് സ്കിൽസ് എല്ലാം ഒരു ഇൻട്രസ്റ്റിംഗ് അല്ലേ?
ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ഇൻട്രസ്റ്റിംഗ് അല്ലേ?
ഇപ്പോഴത്തെ ബുക്കുകളിലും ഇപ്പോൾ ഒരുമാതിരി എഡ്യൂക്കേഷൻ, ഒരു ബിസിനസ് എഡ്യൂക്കേഷൻ എന്നുള്ള ആ വലിയ ഇൻഡസ്ട്രിയുടെ ഒരു മെയിൻ കാതലായിട്ടുള്ള പല കാര്യങ്ങളും പുള്ളി 80s ചെയ്തിട്ടുണ്ട് എന്നുള്ളത് it's just mesmerising.
അതെ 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 അതെ. പിന്നെ പുള്ളി ഒത്തിരി ആ ഒരു he talks a lot about the mindset, എങ്ങനെ നമ്മളതിനെ ചലഞ്ചിനെ ഫേസ് ചെയ്യാനായിട്ട് റെഡി ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ എങ്ങനെ നമുക്കതിനെ ഡീൽ ചെയ്യാന്നുള്ളതെല്ലാം ഒരു രസമാണ്.
Anyway, thank you Sam.
Yes,
അപ്പോൾ നമുക്ക് ഈ കോൺവെർസേഷൻസ് കണ്ടിന്യൂ ചെയ്യാം.
അതെ
നിങ്ങൾക്ക് ആരെങ്കിലും കുറിച്ചും സംസാരിക്കാൻ ഇഷ്ടമുണ്ട്, കേൾക്കാൻ ഇഷ്ടമുണ്ട്, പക്ഷേ മൊത്തം വായിക്കാനോ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യാനോ സമയമില്ല, ഇങ്ങനെ ഒരു 18 ചെറിയൊരു കൺസൈസ് ആയിട്ടുള്ള ഇതായിട്ട് കേൾക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ let us no.
അതെ.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പഠിക്കുന്നതും, and it's a part of our journey as well. അപ്പം പഠിക്കണം.
നമ്മളങ്ങനെയാണല്ലോ പഠിക്കണത്. ഇപ്പം നമുക്ക്
അപ്പം നെക്സ്റ്റ് എപ്പിസോഡിൽ പുതിയൊരാളായിട്ട് ഞങ്ങൾ വരാം. അപ്പം പല പഴയതും പുതിയതും അതിൻ്റെ നടുക്കുള്ളവരുമായിട്ടുള്ള എല്ലാവരെ കുറിച്ചും നമ്മൾ സംസാരിക്കാം.
ഒത്തിരി ആൾക്കാരുടെ ഇപ്പോൾ നമുക്ക് ഒത്തിരി ഗസ്റ്റ് വരുന്നുണ്ട് അല്ലേ? നമ്മളൊരു വെരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ലൈനപ്പ് ചെയ്തിരിക്കുന്നുണ്ട്.
അതെ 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 അതെ. ആ, വെരി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഗസ്റ്റ് വരുന്നുണ്ട്.
അതെ, Okay,
Yeah, okay, thank you guys. അപ്പോൾ നമുക്ക് let's keep this conversation on. Thank you, bye.
thank you.